നിയന്ത്രണം തെറ്റി വിമാനം വീണ് തകർന്ന് യാത്രക്കാരും ക്രൂ അംഗങ്ങളും ഉൾപ്പെടെ 62 പേരും മരിച്ചു.
Porra! Caralho, bicho! Nossa! Fudeu! É doido. Caralho, moleque!
ബ്രസീലിലെ സാവോപോളോയിലാണ് വൻ ദുരന്തം നടന്നത്. ATR 72 വിമാനമാണ് വിൻഹെഡോയിൽ വെച്ച് നിയന്ത്രണം തെറ്റി വീണ് തീപിടിച്ച് ദുരന്തമായത്. ജനവാസ മേഖലയിലാണ് വിമാനം വീണത്. നിരവധി വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപകടമുണ്ടാകാനുള്ള സാഹചര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?